നല്ല വിശപ്പ്, എന്നാൽ ഊണ് കഴിച്ചാലോ? അപ്പോൾ ഇതാ ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. ചോറെടുത്തു, കൂട്ടെടുത്തു, പപ്പടം, അച്ചാറ്, നെല്ലിക്ക ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്ത് കൂട്ടാനാ ഇത് ചുവന്ന കളറിലിരിക്കണത്? ഇത് ടേസ്റ്റ് ഉണ്ടാവുമോ? അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവുമോ? ഇത് എന്ത് കൂട്ടാനാണ്, ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ അങ്ങോട്ട് നോക്കിയാലോ. നല്ലൊരു അടിപൊളി കൂട്ടാനാണ് കേട്ടോ. അത് കാണുന്ന പോലെ തന്നെ ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കൂട്ടാൻ. ഇതെന്താ ഇത് സംഭവം? പക്ഷേ ഈ പച്ചക്കറികളൊക്കെ ഉണ്ട്, പക്ഷേ ഇതെന്ത് കൂട്ടാനാണിത് എന്നൊക്കെ കുറേ പേര് വിചാരിക്കുന്നുണ്ടാവില്ലേ. ഇതങ്ങനെ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കൂട്ടാനല്ല, എന്നാൽ ചില ആളുകളൊക്കെ ഉണ്ടാക്കണുണ്ടാവും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയ ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ സ്വാദറിയാം. സ്വാദറിയാത്തവർ ഉണ്ടാക്കി നോക്കി കഴിച്ച് സ്വാദ് അറിയുന്നെ വേണം കേട്ടോ. അത്രയ്ക്ക് സ്വാദുള്ളൊരു കൂട്ടാനാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിക്കും ഭൂരിക്കും നൂൽപുട്ടിനും ഒക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു കൂട്ടാനാണ് കേട്ടോ. പിന്നെ ചോറിനും പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ ഒരു വണ്ടി പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതിനിന്നാ കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ട് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും മോരൊഴിച്ച് കൂട്ടാനും അവിയലും സാമ്പാറും ഒക്കെയല്ലേ. അപ്പം ഇന്ന് വേറൊരു രീതിയിൽ കുറച്ച് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ക്യാരറ്റ് ഒരു 2-3 എടുത്തിട്ടുണ്ട്, 2 ബീട്രൂട്ട് എടുക്കുന്നുണ്ട്, ബീൻസ് എടുക്കുന്നുണ്ട്, പിന്നെ 2 ഉരുളൻകിഴങ്ങും, പിന്നെ ചെറിയ തക്കാളി ആയതുകൊണ്ടൊരു 3 തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ 2 എണ്ണം മതി കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ. സബോള ആണെങ്കിൽ 2 സബോള എടുക്കുക. ഇതിങ്ങനെ ചെറിയ ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും വേണം കേട്ടോ. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് തേങ്ങയൊന്നും അരയ്ക്കാതെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നല്ല രുചിയിൽ കറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പച്ചക്കറികളൊക്കെ എടുത്ത പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ പച്ചക്കറിയിലൊക്കെ ഉള്ള വിഷമൊക്കെ എല്ലാവർക്കും അറിയാലോ. പച്ചക്കറിയൊക്കെ നല്ലോണം കഴുകിയിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ ബീൻസ് എല്ലാം അങ്ങനെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെയൊക്കെ തോല് കളഞ്ഞിട്ട് അങ്ങോട്ട് കഴുകുക, ഉരുളൻകിഴങ്ങിൻ്റെയൊക്കെ തോല് കളഞ്ഞിട്ട് അങ്ങോട്ട് കഴുകി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ പച്ചക്കറികളെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഉരുളൻകിഴങ്ങും ബീൻസും ഉള്ളിയും തക്കാളി പച്ചമുളകും ഒക്കെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരിയണ്ട, ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ട ഒരു സമയം മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ കൂട്ടാൻ വെക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതൊരു കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കാൻ പോണത്. കാരണം ഇതൊക്കെ ഒന്ന് എല്ലാം കൂടെ ചേർന്ന് ബ്ലെൻഡായിട്ട് വെന്ത് വരേണ്ട സംഭവമാണ് കേട്ടോ. അപ്പോഴാണ് ആ കൂട്ടാൻ അതിൻ്റെ സ്വാദ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാ പച്ചക്കറിയും നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 വിസിൽ അത്രയാണ് വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാ പച്ചക്കറികളും ചേർത്തു, തക്കാളിയും പച്ചമുളകും ചേർത്തു. പച്ചമുളക് ഒരു 4-5 പച്ചമുളകൊക്കെ മതി കേട്ടോ.
പിന്നെ അത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടാനൊക്കെ വെക്കുമ്പോൾ പൊടിയുപ്പൊക്കെ ചേർക്കണതിനേക്കാൾ നല്ലത് കല്ലുപ്പ് ചേർക്കണത് തന്നെയാണ് കേട്ടോ. അതാണ് സ്വാദ്. അപ്പോൾ ഇതാ പച്ചക്കറി എടുത്തു, അതിലേക്ക് വെള്ളം ഒഴിച്ചു, മഞ്ഞൾപ്പൊടി ചേർത്തു, കല്ലുപ്പും ചേർത്തിട്ട് അടച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഈ കൂട്ടാൻ ഉണ്ടാക്കി നോക്കിയിട്ട് അല്ലെങ്കിൽ കഴിച്ചിട്ട് ഉള്ളവരൊക്കെ അഭിപ്രായം പറയണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ഒന്ന് ചട്ടുകം എടുത്തിട്ട് ഒക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്നും പൂച്ചക്കുട്ടികളുടെ വീഡിയോ ആണ് ഇടുക. അപ്പോൾ എനിക്കിങ്ങനെ കുക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്നാൽ അതും കൂടി ഇടയ്ക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം കേട്ടോ. അപ്പം അതൊരു 2 വിസിൽ കേട്ടോ. ആദ്യത്തെ ഒരു വിസിലടിച്ചു, പിന്നൊരു വിസിൽ, ഇതങ്ങനെ നീളനൊരു വിസിലടിച്ചിട്ടുണ്ട്. അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. 2 വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. അപ്പോൾ കൂട്ടാൻ വറുത്തിടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില പൊട്ടിച്ചിട്ട് വരാം കേട്ടോ. കടുകും കറിവേപ്പിലയും മാത്രം വറുത്തിട്ടാൽ മതി കേട്ടോ. ഉണക്കമുളക് വേണമെന്നില്ല, കാരണം സാമ്പാറൊന്നുമല്ലല്ലോ. അപ്പോൾ ഒരു മസാലക്കറി പോലുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ കടുകും കറിവേപ്പിലയാണ് ഇതിലേക്ക് വറുത്തിടുക. പിന്നെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കൊക്കെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചേർക്കാം കേട്ടോ. എനിക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല, അത് കാരണം കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കയ്യിലൊക്കെ വെച്ചിട്ടൊന്നിങ്ങനെ നന്നായിട്ട് ഇളക്കിയൊക്കെ നോക്കി ഉപ്പൊക്കെ പാകമാണ് നോക്കുക. അപ്പം ഞാൻ പിന്നീട് വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. ആ ആദ്യം ഒഴിച്ച വെള്ളം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ നമുക്ക് അതിലേക്ക് ഇനി പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് എരിവൊന്നും വേണ്ട, ഒരുപാട് മസാലകളൊന്നും ഇതിലേക്ക് ചേർക്കണ്ട കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അത്രയും മതി കേട്ടോ. നമ്മൾ എടുക്കണ കൂട്ടാൻ്റെ അളവിനനുസരിച്ച്, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അല്ലാതെ ഓവറാവണ്ട കേട്ടോ, മസാല അങ്ങനെ ഓവറൊന്നും ആവണ്ട. അപ്പോൾ ഓവറായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനിയിപ്പോൾ എന്താ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കടുകും കറിവേപ്പിലയും വറുത്തിടുക എന്നുള്ളൊരു പരിപാടി തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല സ്വാദാണ് കേട്ടോ. ഇവിടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് കൂടെ ഇനി ഉപ്പേരി അങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട. അച്ചാറോ പപ്പടോ പിന്നെ നോണൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്താ വെച്ചാൽ അതും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടാനൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വറുത്തിടാം കേട്ടോ. അപ്പോൾ ഇതാ കടുക് പൊട്ടാൻ കടുക് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കൂട്ടാൻ അങ്ങോട്ട് അതിലേക്ക് അങ്ങോട്ട് കൊട്ടുകയാണ് കേട്ടോ. എന്നാലാണ് കൂട്ടാൻ അങ്ങോട്ട് നേരെ കാണുള്ളൂ. അല്ലെങ്കിൽ അങ്ങോട്ട് കുക്കറിലേക്ക് നമുക്ക് ഒഴിച്ചാൽ മതി. പക്ഷെ ഞാനെന്നാ കൂട്ടാനൊക്കെ ഒന്ന് കാണണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നാലല്ലേ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പം ഇതാ കൂട്ടാനൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഇത് ഇത്രയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടി കട്ടിയാവും കേട്ടോ. നല്ല അടിപൊളി, നല്ല സ്വാദുള്ള, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ നല്ലൊരു അടിപൊളി കൂട്ടാനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒരു മനസ്സും കൂടി ഉണ്ടാവണം. അപ്പോൾ ഇതാ നല്ല സ്വാദുള്ള കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് തന്നെയാണ് ഉണ്ടാക്കണത്. ഞാൻ നന്നായിട്ട് വിശന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ വിളമ്പിയിട്ട് ഉണ്ണാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനിപ്പോൾ എന്താ ഒരു മസാലക്കറി എന്ന് തന്നെ പറയുള്ളൂ. കാരണം ഇതിൽ ഒരുവിധം എല്ലാ പച്ചക്കറികളും ഉണ്ട്. പ്രത്യേകിച്ചൊരു പേരൊന്നും ഇടാനില്ല. എല്ലാ വെജിറ്റബിൾസും ഉള്ളതുകൊണ്ട് ഈ ഒരൊറ്റ കൂട്ടാൻ മതി. എല്ലാ പോഷകങ്ങളും ഒരാൾക്ക് കിട്ടിക്കോളും അല്ലേ? നമ്മൾ അവിയലൊക്കെ വെക്കണ പോലെ അതിൻ്റെ വേറൊരു ടൈപ്പ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ഇഡ്ഡലി, ദോശ, ഭൂരി, ചപ്പാത്തി, നൂൽപുട്ട്, വെള്ളയപ്പം എല്ലാത്തിൻ്റെ കൂടി അടിപൊളിയാണ് കേട്ടോ. അപ്പം എന്നാൽ ശരി കേട്ടോ.